ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Vayadan Vlogs guys. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ജങ്ക പസിലിന്റെ പുതിയൊരു വീഡിയോ ആണ്. So let's get started. So Jenga puzzle എന്താണെന്ന് അറിയാത്തവർക്ക് നമ്മൾ ഇന്ന് പറഞ്ഞു തരുന്നതാണ്. സോ അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അപ്പോൾ നമുക്ക് വേറെ വീഡിയോയിലേക്ക് പോവാം ഗായ്സ്. അപ്പോൾ ഇതാണ് ജങ്ക പസിൽ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ജങ്ക പസിലാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ എങ്ങനെ കളിക്കാന്ന് വെച്ചാൽ ഓരോരോ ഈ ഒരു ബ്ലോക്സ് നമ്മൾ എടുത്തെടുത്തിട്ട് എടുത്ത് നമ്മുടെ കയ്യിൽ ആരാണോ ഇത് എടുക്കുമ്പോൾ ഒരെണ്ണം എടുക്കുമ്പോൾ വീഴത് അവരാണ് ഔട്ടാവുക. സോ ഒരു ഹാൻഡ് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. സോ അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗായ്സ്. അപ്പോൾ ഈ കളി കളിക്കുന്നത് ഞാനും പിന്നെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടായിരുന്നു, ഈറ്റിംഗ് ഇരുമ്പാമ്പുളി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന ഒരു ഏട്ടനും കൂടിയിട്ടാണ് അപ്പോൾ നമ്മൾ കളിക്കുന്നത്. ആളുടെ പേര് ഗോകുൽ എന്നാണ്. സോ ശരിക്കത്തെ പേര് ശ്രേയസ് എന്നാണ്. സോ അപ്പോൾ നമുക്ക് ഞാൻ ആളെ കാണിച്ചു തരാം. ഇതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സോ അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗോയ്സ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാനാണ് കളിക്കാൻ പോണത്. സോ ഫസ്റ്റ് ഞാൻ ഇതാ ഒരു ഫിഗർ ഉപയോഗിച്ചിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. ഒരെണ്ണം എടുത്തു, ഇനി ആളാണ് കളിക്കാൻ പറ്റും. ഇത് വീണ് കഴിഞ്ഞാൽ ഔട്ടാണ്. അപ്പൊ ആളെടുക്കുന്ന ടൈമില് ഇത് വീണ് കഴിഞ്ഞാൽ ഔട്ട്. നമ്മളാണ് എന്തെങ്കിലും ജയിക്കുള്ളൂ, അറിയാലോ, നമ്മള് പ്രോ പ്ലെയർ ആണ്. ഏത് ഗുയ്സ്, നിങ്ങൾ കമന്റ് ചെയ്യുക ആര് ജയിക്കും ആര് തോൽക്കും എന്നൊക്കെ. ഇപ്പോൾ ഗോകുലേട്ടന് ഒരു ഔട്ടിനുള്ള ചാൻസ് ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ വേറെ എന്താണ് ഉദ്ദേശിച്ചത്? Easy peasy. Bye bye bye. Guys, അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്യാമറമാൻ അമ്മയാണ്. അമ്മയാണ് നമ്മളെ സഹായിക്കുന്നത്. സ്പോൺസർഷിപ്പ് ഒന്നുമല്ല, ശരിക്കും പറയണം.
അയ്യോ. ഇത് കാറ്റത്തെ ഇളകണു ഗൈസ്. നിക്ക്, നിങ്ങൾ എന്റെ ഒപ്പം പറ്റി. നീ ബോംബ ഔട്ട്. ഫസ്റ്റ് ഞാൻ ഔട്ട് ആയിരിക്കുന്നു. അപ്പൊ first win Gokul. First out ഞാൻ. ഗൈസ്, അപ്പൊ അവരെല്ലാവരും കൂടി ഇത് വെക്കുന്നുണ്ട്. ഈ റൗണ്ടിൽ ക്യാമറമാൻ ഞാനാണ്. So let's get started for second round. ഇവർ രണ്ടുപേരാണ് ഗൈസ് കളിക്കുന്നത്. ഫസ്റ്റത്തെ ക്യാമറമാൻ അമ്മയ്ക്ക് നാണം വന്നു ഗൈസ്. അപ്പൊ നമ്മുടെ കളി തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുകയാണ്. സോ ഗൈസ്, ഫസ്റ്റ് അപ്പൊ നമ്മുടെ ഗോകുവേട്ടനാണ് എടുത്തിരിക്കുന്നത്. സോ ഇപ്പോ ശ്രീമോൾ എടുത്തു.
ലൈറ്റിന്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ട്, അത് ഞാൻ പറ്റുവാണെങ്കിൽ കളയാം. ഇപ്പോൾ ഫോണിന് ലൈറ്റ് നേരെ ഡയറക്റ്റ് ആയതുകൊണ്ട് ഒരു ചെറിയ റിഫ്ലക്ഷൻ ഉണ്ട്. നിങ്ങൾ ആ ടിവിക്ക് നോക്കിയാൽ മനസ്സിലാവും, ആ റിഫ്ലക്ഷൻ ഫോണിലേക്ക് അടിക്കുന്നുണ്ട്. സോ എല്ലാവരും സൈലൻ്റ് ആയിരിക്കണം. എന്തെങ്കിലുമൊക്കെ പറയും, എന്തൊക്കെയൊക്കെ പറയുമ്പോ
മാമുണ്ടാ.
മാമുണ്ടാന്ന്. ഗൈസ്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഭക്ഷണം കഴിക്കുമെന്ന്. ഗൈസ്, പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ലൈക്ക് ബട്ടൺ നീല കളറാണോ അതോ കറുത്ത കളറാണോ വരുന്നതെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇവരോട് കളിച്ചോണ്ടിരിക്കുമ്പോൾ അമ്മ ഇവിടെ കളിച്ചോണ്ടിരിക്കുമ്പോൾ അമ്മയുടെ മുഖം ഓരോരോ എക്സ്പ്രഷൻസ്. ഓ, ഇപ്പോൾ നല്ല ടൈറ്റ് മാച്ച്, നല്ല ടൈറ്റിലോട്ട് പോവാണ്. ഇപ്പോൾ എല്ലാവരും നല്ല രീതിക്കാണ്. ഗോകുവേട്ടൻ പെട്ടു എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗോകുവേട്ടൻ ഔട്ടാവുമോ ഇല്ലയോ എന്ന് നമ്മൾ കണ്ടറിയേണ്ട കാഴ്ച തന്നെ.
28 നോക്കിയിട്ട്. ആ.
28 എന്ന നമ്പറാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഏത് നമ്പർ എടുക്കും. 28 തന്നെയാണ് എടുക്കുന്നത്.
അങ്ങോട്ട് അങ്ങോട്ടാക്കി.
നോക്കാം.
വേണ്ട വേണ്ട.
അത് എടുക്കുമ്പോൾ നല്ലൊരു 26 ആണ് പറയുന്നത്. ഇതാണ് 26. ഇത് തീ തല തിരിഞ്ഞിട്ടാണ് 26 ഇരിക്കുന്നത്.
26.
26 ആണ് എടുക്കാൻ പറയുന്നത്. നമുക്ക് നോക്കാം.
26. ഓ, 26 എടുക്കുമ്പോഴേക്കും അവിടെ നല്ല 26 എടുത്തപ്പോഴേക്കും നമ്മുടെ ഒരു പസിലിന്റെ ഇത് മൊത്തമായിട്ടാണ് ഇളകിയിരിക്കുന്നത്.
മെല്ലെ മെല്ലെ മെല്ലെ.
ഗോകുട്ട എടുത്തോ? എടുക്കാൻ പറ്റും, പറ്റും.
പറ്റും, പറ്റും. ഗോകുനെ കൊണ്ട് പറ്റും, പറ്റും. മെല്ലെ മെല്ലെ, പറ്റും, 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 പറ്റും.
പറ്റില്ല, തെറ്റും.
6 നോക്കി നോക്ക്.
6 28 ആണ് ഇപ്പൊ എടുത്തത്. ആളടുത്ത് 6 ആണ് നോക്കാൻ പറഞ്ഞത്. 6 ഇത് ഇവിടെയാണ്. നമ്മുടെ പസിലിപ്പോ നന്നായി ഇളകുന്നുണ്ട്. Because ഒന്നുമില്ല, പക്ഷെ എല്ലാം മേലെ.
ആ, 19 നോക്കി നോക്ക്. ഓ,
ഇപ്പോൾ ഗോകുവേട്ടനാണ് നല്ലൊരു ഗോകുവേട്ടൻ നല്ലൊരു ചതിയാണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്.
19.
18 ഗോകുവേട്ടൻ അവിടെ എടുത്തത്. അപ്പോൾ 44 എടുത്തു.
ഓ, എടുത്തു എടുത്തു.
44.
ആ, ഓക്കെ.
ഓ, അവിടെ ഇവിടെ നല്ലൊരു ഇതിലാണ് നിൽക്കുന്നത്. അത്
34. 7 7.
7 7 അല്ല പോലെയൊക്കെയാണ് കാണുന്നത്. ഓ, ഇപ്പോൾ നല്ല ടൈറ്റ് മാച്ചിങ് ആണ്. അടിയിൽ നിന്ന് എടുക്കണമെങ്കിൽ എന്തായാലും മേലെ ഇളകും. മേലെ എടുക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. അടിയിലത്തെ എടുക്കുമ്പോൾ എന്തായാലും മേലത്തെ ബ്ലോക്കൊക്കെ ഇളകും.
3.
ഓ ഓ ഓ ഓ
3 പറ്റില്ല. 6. 48.
അവിടെ എല്ലാം വീണിരിക്കുന്നു. ഗോകുൽ ഏട്ടന്റെ ഒരു മിസ്റ്റേക്ക് കാരണം എല്ലാം വീണിരിക്കുന്ന കാഴ്ച. ഈ റൗണ്ടിൽ ശ്രീമോൾ ജയിച്ചിരിക്കുന്നു. അപ്പൊ ഗായ്സ്, ഇനി കളിക്കുന്നത് നമ്മുടെ അമ്മയും ശ്രീമോളുമാണ്. ഫസ്റ്റ് കഴിഞ്ഞ കളിയിലെ വിജയും പിന്നെ ഫസ്റ്റ് കളിയിലെ ക്യാമറാമാനുമായ അമ്മ. സോ ഇവിടെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഇവിടെ ഫൈനലാണ് ഇന്ന് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത്. ആര് ജയിക്കും ആര് തോക്കും എന്നാണ്. ഫൈനലിൽ ജയിക്കുന്നവർക്ക് ഒരു സമ്മാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറാമാൻ മയൂഖ്. പുറത്ത് ഗൈസ്. അപ്പോൾ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. ഇപ്പൊ ഗൈസ് പെർഫെക്റ്റ് ആയിട്ട് ഉള്ളൊരു വ്യൂ ആണ്. ഓ, അവിടെ നമ്മുടെ പസിൽ നന്നായി നന്നായി ഇളകിയിരിക്കുന്നു. ഓ, ഒരു ഈസി പ്ലേ ആണ് കാണിക്കുന്നത്. ഓ, അതൊരു ഹാർഡ് ഒബ്ജക്റ്റ് ആണ് അവിടെ. ഓ, ഈസി ഈസി ആയിട്ട് എടുത്തിരിക്കുന്നു. ഏതെടുക്കുമെന്ന കൺഫ്യൂഷൻ ആണ് ഇപ്പോൾ നമ്മുടെ രണ്ട് ഒപ്പോണൻസിനും. അവിടെ ഔട്ടായിരിക്കുന്നു കഴിഞ്ഞ കളിയിലെ വിജയ്. ഇപ്പോൾ ജയിച്ചിരിക്കുന്നത് അമ്മ. To, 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 to. To, to. ഏയ് പല്ലി, ഇതല്ലേ പല്ലി. സോ ഈ കളിയിലെ വിജയ് അമ്മയാണ്. സോ അപ്പൊ നമുക്ക് നേരെ ഗിഫ്റ്റ് എടുക്കാൻ പോവാം. സോ നമ്മൾ ഗിഫ്റ്റ് എടുക്കാൻ പോകുന്നു. നമ്മൾ ഗിഫ്റ്റ് എടുക്കാൻ ഫ്രിഡ്ജിലേക്കാണ് ഗൈസ് പോകുന്നത്. ഫ്രിഡ്ജ് ഫ്രീസർ തുറക്കും. സം ചോക്ലേറ്റ്സ്, വലിയ ചോക്ലേറ്റ്സ് ഒന്നും ഇല്ല. നമുക്ക് ഇതെന്ത് കൊടുക്കാം? വെയിറ്റ് ഗൈസ്, ഞാൻ എന്തെങ്കിലും ഒന്ന് എടുക്കട്ടെ ഗൈസ്. അപ്പോൾ ഗിഫ്റ്റായിട്ട് നമ്മൾ രണ്ട് ചോക്ലേറ്റ്സ് ആണ് കൊടുക്കുന്നത്, ഒരു കോപ്പിക്കോയും ഒരു മാംഗോ ബൈറ്റും. സോ അപ്പോൾ നമുക്ക് നേരെ പോയി കൊടുക്കാം.
Amma. So here's the gift. അത്ര വലിയ ഗിഫ്റ്റ് ഒന്നുമില്ല. സോ <laughs> വലിയ ഗിഫ്റ്റാണ്. നമുക്ക് ഡബിൾസ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ അത്ര വെയിറ്റ് എടുത്തിട്ട്. സോ വെളുത്ത പുള്ളി വീണ്ടും. <laughs> സോ ഗൈസ്, അപ്പോൾ എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.